ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊന്നും ഇവിടെ വാങ്ങിയിട്ടുള്ള പടക്കത്തിൻ്റെ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതിനെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയുന്നത്. ഇത് വാങ്ങിയിട്ടുള്ളത് AYYAN'S world ആണ്. നമ്മളെ പുതിയ puthiyangadi നിന്നാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് മൊത്തത്തിൽ വാങ്ങിയിട്ടുള്ളത് രണ്ടായിരത്തി അമ്പത് ഉറുപ്പിക്കാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നിൻ്റെ വിലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് എലിഫൻറ്റിൻ്റെ ആയിരത്തിൻ്റെ കോമ്പലാണ്. ഇതിൽ വില കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറാണ്. പക്ഷേ ഇത് ഞങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ആയിരം എണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. അടുത്തതാണ് ഇത് സ്കൈ ഷാർപ്പാണ്. ഇതാണ് അടുത്ത ഏറ്റവും വില കൂടിയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത്. ഇതിന് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന് വില പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്കിത് വെറും അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഞങ്ങൾക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതിൽ പതിനഞ്ച് ഷോർട്ട് ഉണ്ടെന്നാണ് പറയുന്നത്. ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട് അത്. പിന്നെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഇതേപോലെ ഗുരു ഡി ടി എക്സ് ആണ്. ഇത് നമുക്കിത് അടിപൊളി ഗുണ്ടാണിത്. ഇത് നമുക്ക് തുറന്നൊന്ന് നോക്കാം. നല്ല വലുപ്പത്തിലുള്ളതാണ്, നല്ല ബോണ്ട പോലെ ഇരിക്കുന്നുണ്ട്. ഇത് നല്ല സൗണ്ട് ഉണ്ടാവും. ഇതിൻ്റെ വില എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പതാണ്, അല്ല അറുന്നൂറ് രൂപയാണ്. ഞങ്ങൾക്കിത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ രമേശാണ്. രമേശ് പൂത്തിരി ഇതാ രണ്ടെണ്ണം ഉണ്ട്. ഇത് റെഡ്, ഇത് യെല്ലോ ആണ്. ഇതിനൊക്കെ അതിന് മാത്രം വിലകളൊന്നുമില്ല. അത് അതിൽ കാണിക്കുന്നത് പോലെ ഇതിന് വെറും ഇരുന്നൂറ് രൂപയൊക്കെ വന്നിട്ടുള്ളൂ. ഇതുപോലെ രണ്ട് മൂന്ന് വെറൈറ്റി വാങ്ങിയിട്ടുണ്ട്. ഇതാ ചെറുതാണിത്, ഇത് യെല്ലോ കളറാണ്. പിന്നെ അതൊരു പിരിപിരി ഇങ്ങനെ നമ്മളെ കയ്യിലേക്കൊക്കെ തെറിക്കും പോലെ അങ്ങനെ പൊട്ടി തെറിക്കും പോലെ ഉള്ളതാണ്. ഇത് അതേപോലെ റെഡ് കളർ വാങ്ങിയിട്ടുണ്ട്. ഇതാ അതേപോലെ ഒരു പിരിപിരിയും കൂടെ ഉണ്ട്. പിന്നെ ഒരു യെല്ലോ കളറ്, അതേപോലെ ഒരു പിരിപിരിയും കൂടെ. പിന്നെ ഇത് നമ്മുടെ സാധാ ഒരു റെഡ് കളറുള്ളതാണ്. ഇത്രയും ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഇത് അയ്യൻ്റെ സരസ്വതിയാണിത്. ഇത് അഞ്ചെണ്ണം ഉണ്ട്. ഇതിന് വില കൊടുത്തിരിക്കുന്നത് ഇതാ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇതിൽ നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പക്ഷെ ഞങ്ങൾക്കിത് നൂറ് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നിന് ഇരുപത് രൂപയായിരിക്കും അന്നപ്പോൾ. ഇത് ലേഖൻഡസ്, ഇത് അഞ്ചെണ്ണം ഉണ്ട്. ഇതിന് നൂറ് രൂപയാണ് വരുന്നത്. ഇത് നല്ല സൗണ്ട് ഉണ്ട്. ഇതാ കണ്ടോ, പേപ്പർ കൊണ്ട് ഇതാ ചുറ്റി വെച്ചിട്ട്.
അഞ്ഞൂറ്റി എത്രയുണ്ട്.
ഇത് അയ്യൻസിൻ്റെ നമ്മുടെ മേശാപ്പൂവാണ്. ഇത് വലിയൊരു മേശാപ്പൂവാണിത്. പല കളറിലാണ് ഈ മേശാപ്പൂവ് ഉണ്ടാവുക. ഇതെന്താ ചെറിയൊരു പെട്ടിയുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതൊന്നുമില്ല. ഇതാ പല കളറിലുള്ള. ഇതിലെത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തെണ്ണം ഉണ്ട്. ഇതിന് വില എന്ന് പറയുന്നത് ഇതിന് ഓരോന്നിനും ഓരോ കളറാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ വില ഇതിൽ കൊടുത്തിട്ടുള്ളത് അഞ്ഞൂറ്റി നാൽപ്പത്തേഴാണ്. ഇതിന് ഞങ്ങൾ വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് അഞ്ഞൂറ് രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അടുത്തത് ഇതാ ഇതാണ് പോപ്കോൺ. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇതിന് ഈച്ചപ്പടക്കം എന്ന് പറയും. ഇത് പിടി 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 പെട്ടെന്ന് ഇങ്ങനെ പൊട്ടുന്നതാണ്. ഇതിന് വില കൊടുത്തിട്ടുള്ളത് നാനൂറ്റി അഞ്ചാണ്. ഇത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് വെറും അൻപത് രൂപയ്ക്കാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ടുള്ളത്. നമ്മളെ പിടി പിടി. ഇത് ഓരോന്നായിട്ട് നമുക്ക് എത്ര ഐറ്റം ഉണ്ടെന്ന് എണ്ണി നോക്കാം. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് ഐറ്റംസ് ഉണ്ട്. പതിനാറ് ഇതാ അവിടെ ഒരു ചെറുതൂടെ ഉണ്ട്. ഇനി പതിനേഴ് ഐറ്റംസ് ഉണ്ട് ഞങ്ങൾക്കിത് കിട്ടിയിട്ടുള്ളത്. അതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.